അപ്പൊ സുധീഷ് എല്ലാം പറഞ്ഞതുപോലെ സ്കൂൾ തുറക്കാൻ ദിവസങ്ങളുള്ളൂ. മോനൊന്ന് പറഞ്ഞ് ഉന്മേഷമാവണം കേട്ടാ.
Okay okay, thank you sir.
Welcome.
2 മാസത്തെ വെക്കേഷൻ കഴിഞ്ഞ് സ്കൂൾ തുറക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ എന്തായിരിക്കാവോ എന്റെ മോന്റെ അവസ്ഥ? നമുക്ക് കണ്ടു നോക്കാം. എടാ, നിന്റെ TV കാണലൊക്കെ നാളത്തോടെ നിർത്തിക്കോട്ടോ.
അതെന്താ അച്ഛാ?
അടുത്ത ആഴ്ച നിന്റെ സ്കൂൾ തുറക്കുക. നാളെ മുതൽ നിന്റെ രാവിലെ 10 മണി വരെ ഉറക്കണ്ടല്ലോ, അത് നിർത്തിക്കോ. രാവിലെ ഒരു 6, 6:30 എഴുന്നേക്കണം. അല്ലെങ്കിൽ ഉണ്ടല്ലോ നിന്റെ ചന്തിക്ക് ഞാൻ ചൂട് വെക്കും, മനസ്സിലായ?
അതെന്താ അച്ഛന്റെ കയ്യില്?
ഇത് നിന്റെ ഈ വർഷത്തെ ബുക്കാടാ. അച്ഛൻ സ്കൂളിൽ നിന്ന് വാങ്ങിച്ചു തരുന്ന വഴിയാ. അതാ അച്ഛൻ പറഞ്ഞ അടുത്ത ആഴ്ച നിന്റെ സ്കൂൾ തുറക്കാന്ന്.
അച്ഛൻ ബുക്ക് നോക്കട്ടെ.
ഇനി സ്കൂൾ തുറന്നാലേ രാവിലെ നേരത്തെ എഴുന്നേക്കണം, പല്ല് തേക്കണം, കുളിക്കണം, രാവിലത്തെ ഭക്ഷണം കഴിക്കണം, എന്നിട്ട് ബുക്കൊക്കെ കറക്റ്റ് ആയിട്ട് ബാഗിൽ വെക്കണം. ഇതൊക്കെ നീ തന്നെ ചെയ്യണട്ടാ, ചെയ്യോ? പിന്നെ കറക്റ്റ് സമയത്തിന് സ്കൂൾ ബസ്സിലും പോണം. ഓക്കെ അല്ലേ? പിന്നെ സ്കൂളിൽ നിന്ന് വന്നു കഴിഞ്ഞാലോ ഇളം ചൂട് വെള്ളത്തില് നന്നായി കയ്യൊക്കെ ഇങ്ങനെ സോപ്പിട്ട് പതപ്പിച്ച് എന്നിട്ട് കുളിക്കണം. അതിനുശേഷം നീ കുറച്ചേരം TV കാണേ, അല്ലെങ്കിൽ അടുത്ത വീട്ടിൽ നീ കളിക്കാൻ പോയിക്കോ. പക്ഷെ കളിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാലും രാത്രിയിൽ ഹോംവർക്ക് ചെയ്യണം. അത് കഴിഞ്ഞ ശേഷം ഭക്ഷണം കഴിച്ച് നേരത്തെ കിടക്കണം. മനസ്സിലായോ? രാവിലെ നേരത്തെ നിനക്ക് സ്കൂളിൽ പോകാനുള്ളതാ. ഏ?
അച്ഛൻ കുറെ നേരമായി ഓരോന്നും പറയണത്? ഇതെല്ലാം ശ്രദ്ധിക്കാൻ അച്ഛക്കും അമ്മയ്ക്കും സമയമുണ്ടോ? ഇല്ലല്ലോ. അച്ഛൻ ഫുൾ ടൈം ഫോണിലല്ലേ? അച്ഛൻ ഫുൾ ടൈം ഫോണിലല്ലേ?
മകൻ പറഞ്ഞതിലും കാര്യമില്ല. ഈ ഡേറ്റ് ഞാൻ ഫുൾ ടൈം ഫോണിൽ തന്നെ. ഇവന്റെ അമ്മ ജോലി സംബന്ധമായി പുറത്താണെങ്കിലും ഒന്നിനും ഒരു കുറവില്ലാതെയാ ഞാനവനെ വളർത്തിയത്. ഇത് എന്റെ മാത്രം അവസ്ഥയല്ലാട്ടോ, നാട്ടിലെ പല കുടുംബങ്ങളിലും ഇതുതന്നെയാണ്. നമ്മുടെയൊക്കെ മക്കൾ കാലത്ത് എത്ര മണിക്കാണ് എഴുന്നേൽക്കണത്? അവരെന്നും കുളിക്കാറുണ്ടോ? രാവിലെ പ്രഭാത ഭക്ഷണം കഴിച്ചിട്ടാണോ അതോ വെറും വയറ്റിലാണോ സ്കൂളിലേക്ക് പോകണതെന്ന് ഒന്ന് ശ്രദ്ധിക്കാറുണ്ടോ? സ്കൂളിൽ നിന്ന് തിരിച്ച് വളരെ ക്ഷീണിച്ചാണ് വൈകുന്നേരം വീട്ടിലെത്തണത്. അവരെന്ത് ചെയ്യുന്നു, അവർക്ക് എന്താ വേണ്ടത് എന്നൊക്കെ നോക്കാറുണ്ടോ? അവരുടെ കൂടെ ഒന്നിച്ചിരുന്ന് കളിക്കാൻ, അവരെ പഠിപ്പിക്കാൻ, ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, സ്കൂളിലെ വിശേഷങ്ങൾ ചോദിച്ചറിയാൻ, അവരുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചറിയാൻ നമ്മൾ ശ്രമിക്കാറുണ്ടോ? നമ്മൾ ആർക്കു വേണ്ടിയാണ് ജീവിക്കണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എടാ, പഠിച്ചു കഴിഞ്ഞാലേ ഭക്ഷണം മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അത് കഴിച്ചിട്ട് കിടന്നോ.
ഈ തിരക്ക് പിടിച്ച കാലഘട്ടത്തിൽ ഇതെല്ലാം നമ്മൾ മറന്നാൽ നമുക്ക് കിട്ടുന്നത് നഷ്ടങ്ങൾ മാത്രമായിരിക്കും. പിന്നെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. തോട്ടിലെ മീനോടും പൂവിലെ പൂമ്പാറ്റയോടും തൊടിയിലെ കിളികളോടും യാത്ര പറഞ്ഞ് നമ്മുടെ മക്കള് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കാണ് ട്ടോ. ഇനിയെങ്കിലേ നമ്മൾ രക്ഷിതാക്കള് മൊബൈൽ ഫോണുകളുടെ ഉപയോഗം കുറച്ച് അനാവശ്യ ദേഷ്യപ്പെടലുകളൊന്നും ഇല്ലാതെ മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങൾ മാത്രം മക്കളുമായി സംസാരിക്കാൻ നമ്മൾ സമയം കണ്ടെത്തുക. നല്ല രീതിയിൽ പഠിപ്പിക്കുക, നല്ല വായനാശീലം ഉണർത്തുക. വീടുകളിൽ ഒരല്പം കൃഷിയൊക്കെ ആവാട്ടോ. കുറച്ചു നേരം കൂട്ടുകാർക്കൊപ്പം കളിക്കാൻ കിട്ടുന്ന സമയമുണ്ടല്ലോ, അത് അവരുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ്. പുറത്തു നിന്നുള്ള ഫാസ്റ്റ് ഫുഡൊക്കെ ഒഴിവാക്കി വീട്ടിലെ ചെറിയ പണികളിൽ നമ്മുടെ മക്കളെ പങ്കാളികളാക്കി ആരോഗ്യകരമായ ഭക്ഷണം ഉണ്ടാക്കി എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക. ഭക്ഷണശേഷം സ്വന്തം പാത്രം കഴുകാൻ പഠിപ്പിക്കുക. ഇതെല്ലാം മതിട്ടോ നന്മയുള്ള സ്നേഹമുള്ള മിടുക്കരായ കുട്ടികളെ വാർത്തെടുക്കാൻ. കലയുടെ കലാമാമാങ്കം കൊട്ടിക്കലാശിക്കുന്ന നമ്മുടെ നാട്ടിലെ പൊതുവിദ്യാലയങ്ങൾ നമുക്കായി തുറന്നു വെച്ചിരിക്കുകയാണ്. നല്ല ഹൈടെക് ക്ലാസ് റൂമുകളും പഠിപ്പിക്കാനും കുട്ടികളെ ചേർത്ത് പിടിക്കാനും കഴിവുള്ള നല്ല അധ്യാപകരുമുള്ളപ്പോൾ നമ്മൾ എന്തിനു മടിക്കണം? മക്കൾ അവിടെ പഠിക്കട്ടെ, അവിടെ കളിച്ചു വളരട്ടെ, അവിടെ വിജയം കൈവരിക്കട്ടെ. സ്കൂൾ ജീവിതം എന്നൊക്കെ പറയണത് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത ഒരുപാട് സന്തോഷം നിറഞ്ഞ നിമിഷങ്ങളാണ് കേട്ടാ. ഒരിക്കലും രക്ഷിതാക്കളുടെ സ്വപ്നങ്ങൾ കുട്ടികളുടെ തലയിൽ കെട്ടിവെക്കാതെ അവർ സ്വന്തമായി സ്വപ്നങ്ങൾ കാണട്ടെ.